അമ്മ ഒരു മിനിറ്റ്.
എടാ വണ്ടി വണ്ടിന്റെ ഫ്രണ്ട് നോക്കാലോ.
വണ്ടി ഫ്രണ്ടിൽ
Hi Dilu, how are you?
Hello, hi hi, good good.
കൊള്ളാലോ.
എന്താ പരിപാടി?
പോസ്റ്റർ അടിക്കാനോ?
പോസ്റ്റർ എവിടെ? ഇതെങ്ങനെ?
അവിടെ
അത് എന്നോട്
ഇവിടെ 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 ഇവിടെ.
എല്ലാരും ഒരു സൈഡിലേക്ക് നിൽക്കണം. എടാ ആ ഒരു സൈഡിലാ, ഒരു സൈഡിൽ നിന്നാ പോരെ.
രണ്ട് സൈഡ് രണ്ട് സൈഡ് നിൽക്കാനോ? അല്ല രണ്ട്.
നമ്മൾ
അവരുടെ ഫേസ് എനിക്ക് പിന്നെ ആർക്കും കിട്ടുന്നുണ്ടാവും.
നമ്മൾ എവിടെയാ ഒട്ടിക്കണ്ടേ? എനിക്കൊരു
ഞാൻ പറഞ്ഞുതരാം.
ആ ഒന്ന് പറ.
ആ ഓക്കെ
അല്ല, നിങ്ങളെ മാക്സിമം നൈസാക്കി എടുക്കാം.
ശരി, എടുത്തോ. ഓക്കെ ഓക്കെ. ആദ്യം പോസ്റ്ററിൽ പോസ്റ്റർ
ആദ്യല്ലേ പോസ്റ്റർ ഇവിടെ വെക്കാം, എന്നിട്ട് അതിനകത്തേക്ക് മൈദ അപ്ലൈ ചെയ്യാം. അതിന് ശേഷം പൊക്കി വെച്ചാൽ മതി. തിരിച്ചു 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 ഫുള്ള് തിരിച്ചു.
ഇപ്പുറത്ത്
വിത്ത് കൈയോട് കൂടി തന്നെ തേക്കണം.
ആ മതിലിന്റെ അപ്പുറത്ത് നല്ല
എനിക്ക് വലിയ പരിചയമില്ല.
കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ.
അവരെ കാണിച്ചിട്ട് അവരെ ഒന്ന് പോസ്റ്റർ കാണിച്ചു കേട്ടോ.
വൈകിട്ട് തീരെ വരാം, കിട്ടുന്നില്ല. ഇങ്ങോട്ട് വാ.
ഓക്കെ അല്ലേ?
ഓക്കെ, സെറ്റ്.
ആ എല്ലാരെയും പോസ്റ്റർ കാണിച്ചത്.
നന്നായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ഇവിടെയാ?
അല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ഇതിൽ ഇതിൽ ഇതിൽ. അടിപൊളി
ഓക്കെ.
അടിപൊളി അടിപൊളി.
പറഞ്ഞോ, ഒരു നോട്ടും കൂടെ പറയും.
അപ്പം നാളെയാണ് എന്റെ മൂവി ഇറങ്ങുന്നത്, ഡിസംബർ സെവൻത്തിന്.
ഒന്ന് അടുത്തോട്ട് വരും.
കുറെ കാലമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്റെ മൂവി ഇറങ്ങിയിട്ട് പോയി കാണാൻ വേണ്ടിയിട്ട്. എന്റെ മൂവിയുടെ പ്രിവ്യൂ പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഫസ്റ്റ് തിയേറ്ററിൽ നിന്ന് കാണണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. അപ്പം അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് നാളെയാണ് ആടെ വരുന്നത്, ഡിസംബർ സെവൻത്ത്. അപ്പം നിങ്ങൾ എല്ലാവരും പോയി കാണണം. മോസ്റ്റ് സിൻഡ്രല്ല. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം എൻ്റെ അടുത്ത് പറയണം. So thank you.
ഇതിങ്ങനെ ഒരു ധാര തിരഞ്ഞെടുത്തത്, ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുള്ള ഒരു പരിപാടി.
ആ അത് നമ്മുടെ നമ്മളൊക്കെ പ്ലാൻ ചെയ്തതാണ്. ലൈക്ക് എൻ്റെ ഫസ്റ്റ് മൂവി അല്ലേ, അപ്പം എല്ലാത്തിലും എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓക്കെ,
കണ്ണടക്കം ഒന്ന് മാറ്റാൻ വേണമെങ്കിൽ.
അല്ലെങ്കിൽ പോസ്റ്ററിനടുത്തേക്ക് അടുത്തേക്ക്. എങ്ങനെയുണ്ട് പ്രതീക്ഷകൾ? എങ്ങനെയുണ്ട് നാളത്തെ?
പ്രതീക്ഷകൾ എന്ന് പറയുമ്പം ആഹ് എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ മൂവി സക്സസ് ആവണം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ആഹ് എന്താ പറയുക, ഇനിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. നാളെ അറിയാൻ പറ്റും എന്താണ് നമ്മുടെ. എന്തായാലും ആം, എനിക്ക് നന്നായി ചെയ്യാൻ പറ്റിയെന്നാണ് എന്റെ വിശ്വാസം. അത് ജനങ്ങളിലും ആഹ് അതുപോലെ തന്നെ എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും പോയി കണ്ട അഭിപ്രായം പറയാ.
ഓക്കെ, ആദ്യത്തെ നായിക വേഷമാണ് അല്ലേ?
അതെ, ആദ്യത്തെ മൂവിയുമാണ്.
പേടിയുണ്ടോ?
പേടി, ഒബ്വിയസ്ലി പേടിയുണ്ട്, പേടിയുണ്ട്. കാരണം ആ, നമുക്കറിയില്ല ഇത് എങ്ങനെയാണ് നാളെ ആ, ഇതാവാൻ പോകുന്നതെന്നും ആ, ഏ, ആൾ- ആളുകൾക്ക് ഇഷ്ടപ്പെടുവോ ഒന്നും അറിയില്ല. അപ്പം അതിൻ്റെതായ ടെൻഷൻ ഉണ്ട്. പിന്നെ ഫസ്റ്റ് മൂവിയാണ്, എല്ലാ ഫാമിലി എല്ലാവരും വരുന്നുണ്ട് കാണാൻ. അപ്പം അവരൊക്കെ അത് എങ്ങനെ എടുക്കും, അവരുടെ മുന്നിൽ ഇരുന്ന് കാണുമ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
Okay,
All the best.
അപ്പോൾ നാളെ തിയേറ്ററിൽ കാണാം.
Thank you so much. Okay, thank you. നിങ്ങളെല്ലാവരും ഉണ്ടാവില്ലേ തിയേറ്ററിൽ?
ആ.
നാളെ കാണാം. ഓക്കെ.